ഇന്ന് പറയാൻ പോകുന്നത് മെയിലിംഗ് എന്ന ടൂളിനെ കുറിച്ചാണ്. വേർഡിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മെയിലിംഗ് എന്ന ഭാഗം ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് മെയിലിംഗ് ഉപയോഗിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്താണ് മെയിലിംഗ് പഠിച്ചാൽ നമുക്കുള്ള ഉപയോഗം എന്നാണ് ആദ്യം തന്നെ പറയാൻ പോകുന്നത്. അപ്പോൾ മെയിലിങ്ങിൽ ആദ്യം തന്നെ വരുന്നതാണ് എൻവലപ്സ്. എൻവലപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കത്തിനൊരു കവർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻവലപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് എൻവലപ്പ് ഇതിലേക്ക് കൊണ്ടുവരാം എന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു റാൻഡമായിട്ട് താൽക്കാലികമായിട്ട് കുറച്ച് പാരഗ്രാഫ് ആഡ് ചെയ്തു. അപ്പോൾ ഒരു പാരഗ്രാഫ് കുറച്ച് പാരഗ്രാഫ് ഇവിടെ കൊണ്ടുവന്നു. അതിനുശേഷം മെയിലിംഗ് എന്ന ടാബിൽ എൻവലപ്പ് എടുക്കുക. ഈ കാണുന്ന ടൂളാണ് എൻവലപ്പ്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻവലപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലൊരു ബോക്സ് തുറന്നു വരും. അപ്പോൾ അത് തുറന്നു വരട്ടെ. എന്തോ ഒരു സം പ്രോബ്ലം ഉണ്ടല്ലോ. ഓക്കെ, ഒന്നും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി നമുക്കിതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കൂ, ഇതുപോലെ നമുക്കൊരു പേജ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബോക്സിൽ ഡിസ്പ്ലേ ചെയ്ത് വരുന്നത് ഡെലിവറി അഡ്രസ്സാണ്. ഡെലിവറി അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു കത്തയക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കാണോ അയക്കേണ്ടത് അവരെ അഡ്രസ്സാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഡെലിവറി അഡ്രസ്സിൽ ഉപയോഗിക്കുന്നത്, ചേർത്ത് കൊടുക്കുന്നത്. ഉദാഹരണം ടു എന്നുള്ളൊരു അഡ്രസ്സ് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ വന്ന് ജസ്റ്റ് ഒരു അഡ്രസ്സ് കൊടുക്കേണ്ടത് ഞാൻ മനു എന്ന് കൊടുത്തു. അഡ്രസ്സ് ജസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, മണ്ണാർക്കാട്, പാലക്കാട്, അതേപോലെ തന്നെ കേരള എന്ന് ചേർത്തു. ഇനി ഈ അഡ്രസ്സിൽ ഡെലിവറി ആയിട്ടില്ലെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മളൊരു കത്തയച്ചു, എന്നിട്ട് ആ അഡ്രസ്സിൽ ഡെലിവറി ആയിട്ടില്ലെങ്കിൽ നേരെ തിരിച്ച് ഇങ്ങോട്ട് റിട്ടേൺ ചെയ്ത് വരേണ്ട അഡ്രസ്സാണ് നമ്മൾ നേരെ റിട്ടേൺ അഡ്രസ്സ് എന്ന ചേർ ഭാഗത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ റിട്ടേൺ അഡ്രസ്സ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രം എന്ന് കൊടുക്കാം. അപ്പോൾ ഡെലിവറി അഡ്രസ്സ് എന്ന് പറയുന്നത് ആർക്കാണോ അയക്കുന്നത് അവരെ അഡ്രസ്സും, റിട്ടേൺ അഡ്രസ്സ് എന്ന് പറയുന്നത് ആരാണോ അയക്കുന്നത് അവരെ അഡ്രസ്സ്, അതായത് ഫ്രമും ടൂവും. അപ്പോൾ നമ്മളിവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒരു അഡ്രസ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. I C S Mannarkkad എന്ന് ചേർത്തു. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഇവിടെ നേരെ താഴെ ആഡ് ടു ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷന്, ഇതിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഓക്കെ അമർത്തിയാൽ നമ്മൾ കൊടുത്ത ആ കത്തിനുള്ളൊരു കവറ് നമുക്കിതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് കത്തിനൊരു കവർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻവലപ്പ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന നോക്കാനുള്ള ടൂൾ എന്ന് പറയുന്നത് ലേബലാണ്. ലേബൽ എന്ന് പറഞ്ഞാൽ നമുക്ക് business card, name slip, post card, അങ്ങനെയുള്ള പല കാര്യങ്ങളും ലേബൽസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ലേബൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ലേബൽ ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ലേബൽ ഉപയോഗിച്ചിട്ട് ഞാനൊരു നെയിം സ്ലിപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന എക്സാമ്പിളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ലേബലിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലേബലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഭാഗമായിരിക്കും തുറന്നു വരിക. ഈ അഡ്രസ്സ് എന്നുള്ളിടത്ത് നമുക്കൊരു നെയിം സ്ലിപ്പിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ വേണ്ടത് അത് ചേർക്കാം. ആദ്യം ഞാൻ നെയിം എന്ന് കൊടുത്തു. അതിൻ്റെ താഴെ ഞാൻ എന്ത് ചെയ്തു, അഡ്രസ്സ് എന്ന് ചേർത്ത് കൊടുത്തു.
അതിൻ്റെ താഴെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഫോണെന്ന് ചേർത്തു. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണോ വേണ്ടത് അതെല്ലാം ഇവിടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ താഴെ ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഒരു ഭാഗമുണ്ട്, ഒരു ബട്ടൺ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരു പേജിൽ എത്ര എണ്ണം വരണം എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. പ്രോഡക്റ്റ് നമ്പർ എന്ന് പറയുന്നത് വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ ഒരു പേജിൽ രണ്ടെണ്ണം ആയിരിക്കും വരിക. ഇതെല്ലാം ഞാൻ ഒഴിവാക്കിയിട്ട് ഒരു പേജിൽ മുപ്പതെണ്ണം വരുന്നത് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ മുപ്പതെണ്ണം വരുമ്പോൾ നമുക്ക് രണ്ടെണ്ണം വരുന്നുണ്ട്. ഒന്ന് ഹൈറ്റിന് ഹൈറ്റ് കൂടുതലായിട്ടുള്ളതും വിടുത്ത് കുറവായിട്ടുള്ളതും, അതേപോലെ തന്നെ ഒന്ന് ഹൈറ്റ് കുറവും വിടുത്ത് കൂടുതലായിട്ടുള്ളതാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ ഹൈറ്റ് കൂടുതലും വിടുത്ത് കുറവും ഹൈറ്റ് കുറവും വിടുത്ത് കൂടുതലുള്ള ഈ ഓപ്ഷനാണ് ഞാൻ ഇവിടുന്ന് സെലക്ട് ചെയ്തത്. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിവിടെ വന്ന് ഓക്കെ അമർത്തുക. എന്നിട്ട് ന്യൂ ഡോക്യുമെൻറ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ലേബലോ അല്ലെങ്കിൽ ബിസിനസ് കാർഡോ അല്ലെങ്കിൽ നെയിം സ്ലിപ്പോ പോസ്റ്റ് കാർഡോ എന്താണെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലേബൽ യൂസ് ചെയ്യുന്നത്. അടുത്തത് വരുന്നതാണ് മെയിൽ മർജ്. പല കാര്യങ്ങളും ചെയ്യാനും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂളാണ് മെയിൽ മർജ്. അപ്പോൾ നമുക്ക് മെയിൽ മർജ് ഉപയോഗിച്ചിട്ട് ഒരു എക്സാമ്പിൾ ചെയ്ത് നോക്കാം. ഉദാഹരണം, ഇപ്പോൾ നമ്മളെ കോളേജിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യണം, ഒരു ലെറ്റർ അയക്കണം. അപ്പോൾ ഫ്രം എന്നുള്ളത് എല്ലാ ലെറ്ററിലും എന്തായിരിക്കും, I C S Mannarkkad എന്നായിരിക്കും. ഉദാഹരണം, നമുക്ക് ഇവിടുന്ന് ഒരു നൂറ് ലെറ്റർ അയക്കുകയാണെങ്കിൽ ആ നൂറ് ലെറ്ററിലും ഈ ഫ്രം എന്നുള്ളത് എല്ലാ ലെറ്ററിലും എന്തായിരിക്കും, സെയിം ആയിരിക്കും. അപ്പോൾ അത് ഡിഫറെൻറ്റ് അഡ്രസ്സ് ആണെങ്കിലും അതൊന്നും മാറില്ല, ഫ്രം എല്ലാ ലെറ്ററിലും എന്തായിരിക്കും, സെയിം ആയിരിക്കും. എന്നാൽ ടു എന്നുള്ളത് ഇവിടെ കൊടുക്കുകയാണെങ്കിൽ നൂറ് കുട്ടികളാണ് നമ്മളെ കോളേജിൽ പഠിക്കണമെങ്കിൽ ആ നൂറ് കുട്ടികൾക്കും ടു എന്നുള്ളത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ ടു എന്നുള്ള ഭാഗം നമ്മളിവിടെ ബ്ലാങ്ക് ആയിട്ട് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഡിയർ എന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ആ സ്റ്റുഡൻറ്റിൻ്റെ പേരെന്താണോ അതവിടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മളവിടെ കുറച്ച് ഗ്യാപ്പ് വിടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ലെറ്ററിലേക്ക് ആവശ്യമുള്ള കണ്ടൻ്റാണ് ആഡ് ചെയ്യേണ്ടത്. നമ്മളെ കയ്യിലിപ്പോൾ കണ്ടൻറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ റാൻഡ് എന്ന് ചേർത്ത് കൊടുത്ത് രണ്ട് പാരഗ്രാഫ് ഇതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ലെറ്റർ ക്രിയേറ്റ് ചെയ്യാണ് വേണ്ടത്. അതിനുശേഷം നേരെ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് സെലക്ട് റെസിപ്പൻസിൽ പോവുക. ഇതിൻ്റെ ഉള്ളിൽ ടൈപ്പ് ന്യൂ ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലൊരു ബോക്സ് തുറന്നു വരും. ഈ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഏറ്റവും താഴെ ഇവിടെ കസ്റ്റമൈസ്ഡ് കോളം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി നമുക്ക് ഈ കാണുന്ന കോളംസ് വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. ഇനി ഇതല്ല, നമുക്ക് പുതിയതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ കസ്റ്റമൈസ്ഡ് കോളം എന്ന ഭാഗം സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ കൊടുത്തതൊക്കെ ഡിഫാൾട്ടായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ ഓൾറെഡി ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഡിഫാൾട്ടായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുതിയതൊന്ന് ആഡ് ചെയ്യാം. ഇത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഇത് റിനെയിം ചെയ്യണമെങ്കിൽ റിമേ റിനെയിം ചെയ്യാം. ഇതിൻ്റെ സ്ഥാനമൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഞാനിതൊന്നും ഒഴി ഇതൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഞാൻ പുതിയതായിട്ടൊന്ന് എന്ത് ചെയ്യാണ്, പുതിയതായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്യാണ്. അപ്പോൾ ആദ്യത്തെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ കീബോർഡിൽ ഡിലീറ്റ് എന്ന വേർഡിൻ്റെ ആദ്യത്തെ അക്ഷരമായ ഡിയും എസ് എന്നുള്ള വേർഡിൻ്റെ ആദ്യത്തെ അക്ഷരമായ വൈയും ടൈപ്പ് ചെയ്താൽ മതി. അതായത് ഡി വൈ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഡിലീറ്റ് ചെയ്യാം. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതിലേക്ക് പുതിയൊരു ഫീൽഡ് ആഡ് ചെയ്യാം. ആദ്യം ഞാനിവിടെ വന്ന് നെയിം എന്നുള്ള ആഡിൽ ക്ലിക്ക് ചെയ്ത് നെയിം എന്നുള്ളൊരു ഫീൽഡ് ഞാനിവിടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഓക്കേയിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ വന്ന് എന്ത് ചെയ്യാണ്, അഡ്രസ്സ് എന്നുള്ള ഫീൽഡ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഓക്കേയിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഫോൺ എന്നുള്ള ഫീൽഡ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ വന്ന് ഓക്കേയിൽ ക്ലിക്ക് ചെയ്യാം. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിവിടെ വന്ന് ഓക്കേയിൽ വീണ്ടും നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് ആ നെയിമും അഡ്രസ്സും ഫോണും കൊടുക്കേണ്ട കോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പേര് കൊടുത്തു, അവരെ അഡ്രസ്സ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു, അവരെ ഫോൺ നമ്പർ കൊടുത്തു. അതേപോലെ തന്നെ അടുത്തൊരു അഡ്രസ്സ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു, അവരെ ഫോൺ നം പേര് അഡ്രസ്സ് കൊടുത്തു, അതേപോലെ തന്നെ അവരെ പേര് കൊടുത്തു. ഒരു അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് നമുക്ക് പുതിയതൊന്ന് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ന്യൂ എൻട്രിയിൽ ക്ലിക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ കീബോർഡിൽ ടാബ് അമർത്തിയാൽ മതി. ഇനി എന്ത് ചെയ്യണം, അടുത്തൊരു അഡ്രസ്സും നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ എത്ര അഡ്രസ്സുകളാണോ നമുക്കിതിലേക്ക് വേണ്ടത് അതെല്ലാം നമുക്കിവിടെ വന്ന് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ എത്ര അഡ്രസ്സുകളാണോ നമുക്കിതിലേക്ക് വേണ്ടത് അതെല്ലാം ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഫോണും അഡ്രസ്സും നെയിമും ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഏറ്റവും താഴെ ഓക്കെ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് സേവ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊരു പേര് കൊടുത്ത് സേവ് ചെയ്യാം. ഞാനിതിനെ ഡാറ്റ എന്നുള്ള പേരിൽ സേവ് ചെയ്യുന്നുണ്ട്. എന്ത് പേര് കൊടുത്തിട്ട് നിങ്ങൾക്ക് സേവ് സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഡാറ്റ എന്നുള്ള പേര് കൊടുത്ത് സേവ് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഈ ടൂന് താഴെ കേസർ കൊണ്ടുപോയി വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇൻസെർട്ട് മെർജ് ഫീൽഡ്. ഇനി മേ ബി നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഭാഗത്തുള്ളതൊന്നും നിങ്ങൾക്ക് ഇതുപോലെ ഹൈഡായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, സെലക്ട് റെസിപ്പൻസിൽ പോയിട്ട് യൂസ് എക്സിസ്റ്റിംഗ് ലിസ്റ്റിൽ പോയിട്ട് നമ്മൾ നേരത്തെ സെലക്ട് ചെയ്തത് എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും, ആക്റ്റീവായി വരും. ഇനി ഇവിടെ വന്ന് ഇൻസെർട്ട് മെർജ് ഫീൽഡിൻ്റെ ഉള്ളിൽ ക്ലിക്ക് ചെയ്ത് ആദ്യം ഇവിടെ വന്ന് നെയിം എന്നുള്ളത് ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യും, ഇവിടെ നെയിം എന്ന് വരും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ നേരെ താഴെയായിട്ട് അഡ്രസ്സ് എന്നുള്ളത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എഗെയിൻ എൻ്റർ അടിക്കുക. അതിനുശേഷം ഇതിൻ്റെ നേരെ താഴെ വന്നിട്ട് ഇവിടുന്ന് ഫോണ് സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡിയർ എന്ന് കഴിഞ്ഞതിന് ശേഷം ആ പേര് കൂടി വരണം. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് എന്ത് ചെയ്യാം, എഗെയിൻ നെയിം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിവിടെ വന്ന് ഫിനിഷ് ആൻഡ് മെർജിൽ പോവുക. ഇവിടെ എഡിറ്റ് ഇൻഡിവിജ്വൽ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് ഒന്ന് ഓക്കെ അമർത്തിയാൽ ഇതിലുള്ള നമ്മൾ ആ നേരത്തെ അഡ്രസ്സ് ലിസ്റ്റിൽ കൊടുത്ത ഓരോ അഡ്രസ്സും ഇതുപോലെ ഓരോ ലെറ്ററിലായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തിൽ നോക്കൂ, ഫ്രം ഉണ്ട്, അതേപോലെ തന്നെ ടു ഉണ്ട്, ഇവിടെ ഡിയർ അനു എന്ന് വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ലെറ്റർ നോക്കൂ, ഫ്രം ഉണ്ട്, അതേപോലെ തന്നെ ടു ഉണ്ട്, ഇവിടെ ആ അഡ്രസ്സ് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ മൂന്നാമത്തെ ലെറ്റർ എടുത്ത് നോക്കൂ, ഇതിലും അതേപോലെ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്ത ഓരോ അഡ്രസ്സ് ഇതുപോലെ ഓരോ ലെറ്ററിലായിട്ട് നമുക്കിതുപോലെ ഡിസ്പ്ലേ ചെയ്തു വരും.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ലെറ്റേഴ്സുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ആർക്കാണോ അയച്ചു കൊടുക്കാവുന്നത് അവർക്കത് നമുക്കിതുപോലെ അയച്ചു കൊടുക്കാവുന്നത് ആണ്.